നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഹരിയാന BJPയിൽ മുഖ്യമന്ത്രി കസേരയെ ചൊല്ലി തർക്കം രൂക്ഷമാകുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പേർ അവകാശം ഉന്നയിച്ച് രംഗത്തെത്തിയതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായത്. മുതിർന്ന നേതാവായ അനിൽ വിജ്, കേന്ദ്രമന്ത്രി റാവോ ഇന്ദ്രജിത് സിംഗ് എന്നിവരാണ് ഈ ആവശ്യവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പാർട്ടിയിലെ മുതിർന്ന നേതാവാണ് താനെന്നും 6 തവണ MLA ആയ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണം എന്നുമാണ് അനിൽ വിജ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. 7ാം തവണയും ഞാൻ വിജയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ട്. താൻ ഇതുവരെയും പാർട്ടിയിൽ നിന്നും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഹരിയാനയിലെ ജനങ്ങളും എൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളും എന്നെ കണ്ടിരുന്നു. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി അവകാശം ഉന്നയിക്കും എന്നാണ് അനിൽ വിജ് പറഞ്ഞത്. തന്നെ മുഖ്യമന്ത്രിയായി കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നായിരുന്നു ഇന്ദ്രജിത് സിംഗ് പറഞ്ഞത്. ഇത് എൻ്റെ വ്യക്തിപരമായ താല്പര്യമല്ല, ജനങ്ങളുടെ ആഗ്രഹമാണ് എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഈ നേതാക്കളുടെ ആവശ്യങ്ങളെല്ലാം തള്ളുകയാണ് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ധർമ്മേന്ദ്ര പ്രധാൻ. ഒക്ടോബർ 5-ന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നയാബ് സിംഗ് സൈനിയെ തന്നെ തെരഞ്ഞെടുക്കുമെന്ന് പ്രധാൻ പറയുന്നു. അമിത്ഷായുടെ നിർദ്ദേശവും അതുതന്നെയാണ്. എന്നാൽ കടുത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനത്ത് BJP ഇപ്പോൾ കടന്നുപോകുന്നത്. ഇതിനോടകം തന്നെ നിരവധി നേതാക്കൾ BJP വിട്ടുപോയി. മന്ത്രി ചൗധരി രഞ്ജിത് സിംഗ് ചൗട്ടാല, മുൻ മന്ത്രി കർണദേവ് കാംബോജ് എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന പാർട്ടി അംഗങ്ങളാണ് പാർട്ടി വിട്ടുപോയത്. OBC നേതാവായ കരൺദേവ് കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. മുൻ മന്ത്രിയായ കവിത ജെയിൻ, കോടീശ്വരിയായ വ്യവസായി സാവിത്രി ജിൻഡാൽ തുടങ്ങിയവരും പാർട്ടിയിൽ നിന്നും അകലുകയാണ്. സാവിത്രി ജിൻഡാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ ഈ വർഷം മാർച്ചിൽ BJP Manohar Lal ഖട്ടറിനെ മാറ്റി OBC മുഖമായ നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയായി നിയമിച്ചിരുന്നു. എന്നിട്ടും തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയാണ് ഉണ്ടായത്. 2019 വിജയിച്ച 10 സീറ്റുകളിൽ 5 എണ്ണം ഇത്തവണ നഷ്ടപ്പെട്ടു. BJP തോറ്റ സീറ്റുകളിൽ അനിൽ വിജിന്റെ അംബാല മണ്ഡലവും പെടുന്നുണ്ട്. നിലവിൽ കോൺഗ്രസ് കരുത്താർജിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. ഇത്തവണ അവിടെ BJP അധികാരത്തിൽ എത്തില്ലെന്ന് തന്നെയാണ് പല സർവേകളും വ്യക്തമാക്കുന്നത്. അങ്ങനെയുള്ളൊരു അവസരത്തിലാണ് അനിൽ വിജിനെ പോലെയുള്ളവർ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി തമ്മിൽ തല്ലുന്നത്.